നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു stitching വീഡിയോ ആണ്. നമ്മൾ മുമ്പ് ഒരു stitching വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ മിന്നൂസിനൊരു frock അടിച്ചത്. അപ്പോൾ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ സന്തോഷം. അതേപോലെ ഇനിയുള്ള വീഡിയോസും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നും frock തന്നെയാണ് കേട്ടോ, മൂന്നാൾക്കാണ് അടിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. 6 മീറ്ററാണ് കേട്ടോ net. ഈ യെല്ലോ net 6 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ലൈനിങ് ഞാൻ 3 മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ കളറിൽ 4 മീറ്റർ നെറ്റിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് 1 മീറ്ററും എടുത്തിട്ടുണ്ട്. അപ്പോൾ 6 മീറ്റർ ഒരുമിച്ച് മടക്കി വെച്ചിട്ട് അതിൽ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. മിന്നൂസിൻ്റെ അളവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇത് എത്രയാണ് എടുത്തത് അതിൻ്റെ ഒരു 2 ഇഞ്ച്, 1 ഇഞ്ചോ 2 ഇഞ്ചോ കുറവിൽ വേണം നമ്മുടെ ലൈനിങ് മുറിക്കാനായിട്ട്. വല്ലാണ്ട് അങ്ങോട്ട് ഫ്ലെയർ ആയിട്ടല്ല, എന്നാൽ നമ്മുടെ സാധാ പോലത്തെ ഒരു ഉടുപ്പ് പോലെയാണ് ഞാൻ അടിക്കണത്. മൂന്നാൾക്കും ഒരേപോലെ തന്നെയാണ് അടിക്കണത്. ഇനി നിങ്ങൾക്ക് കുറച്ച് ഫ്ലെയർ കൂടുതലായിട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെറ്റിൻ്റെ ഫാബ്രിക് കുറച്ചും കൂടി കൂടുതൽ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ നമ്മൾ എത്രയാണോ ലെങ്ത്ത് എടുത്തത് അതിനേക്കാൾ 2 ഇഞ്ച് കുറവിലാണ് നമ്മുടെ ലൈനിങ് മുറിക്കണത് കേട്ടോ. ഫ്രോക്കിൻ്റെ താഴ്ഭാഗം നമ്മളിത് അതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള 2 കുട്ടികൾക്കും വെട്ടിയെടുക്കണുണ്ട്. അതിനായിട്ട് നമ്മളുടെ ലൈനിങ്ങിൻ്റെ ഫുള്ളായിട്ട് നിവർത്തി വെച്ചിട്ട് ബാക്കിയുള്ള അളവുകൾ കൊണ്ട് നമ്മൾ ഇത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരാൾ 6 മാസം, മറ്റൊരാൾ 1 വയസ്സായിട്ടുള്ള 2 കുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ചെറുതായിട്ട് മതി എന്നുള്ള കാരണം കൊണ്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കണത് കേട്ടോ. ഫസ്റ്റ് യെല്ലോ കളറും ഗ്രീൻ കളറും 2 പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഇങ്ങനെ യെല്ലോ ഉടുപ്പ് മാത്രം അടിച്ചതിന് ശേഷം നമ്മുടെ ഗ്രീൻ കളർ അതിൽ ഗാദറിങ് ചെയ്തിട്ട് കൊടുക്കാമെന്നുള്ളത് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ലൈനിങ് നമ്മൾ ഗ്രീൻ കളറിൽ വേറെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതങ്ങനെ മാറ്റിയത് കാരണം കൊണ്ട് ഇതിലേക്ക് ഗ്രീൻ കളർ തന്നെ ഒന്നും കൂടി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ രണ്ടാമത്തെ ആളുടെയും ഇതാ അതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്നതാ ഈ കുറച്ച് യെല്ലോ പാർട്ടും കൊണ്ടാണ് നമ്മളുടെ ബോഡി പാർട്ട് മുറിക്കാൻ പോണത് കേട്ടോ. ആദ്യം തന്നെ മിന്നൂസിനുള്ളതാണ് മുറിക്കണത്. കുറച്ച് വലിയ ഭാഗമുള്ള കാരണം കൊണ്ട് ആ ഭാഗത്തുനിന്ന് ആദ്യം മുറിച്ചെടുക്കുക, ബാക്കിയുള്ളതും കൊണ്ട് ബാക്കി 2 പേർക്കും കൂടിയിട്ട് വെട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ വീഡിയോസിലും മിന്നൂസിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള ഈ വീഡിയോസ് ഒന്ന് നോക്കുക. ഞാനിതിൽ വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. നമ്മൾ സാധാരണ എപ്പോഴും എടുക്കണ അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് നമ്മളിതും വെട്ടിയെടുക്കണത്. ഈ നമ്മുടെ കട്ടിങ് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും എല്ലാം മനസ്സിലാവണമെന്നില്ല. നമ്മുടെ ലാസ്റ്റ് വരയ്ക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട് frock എന്നുള്ളത് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ചിലവ് ചുരുക്കിയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്തും കൂടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ലെങ്ത്തിൽ തന്നെ നമ്മളൊരു ഗ്രീൻ കളറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രീൻ കളറ് net നമ്മൾ ഗാദറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അത് നമ്മൾ 3 ഇഞ്ചിലാണ് നമ്മൾ മുറിച്ചെടുത്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. 3 ഇഞ്ചിൽ 3 ഇഞ്ചിൽ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ ബോഡി പാർട്ടിൽ നമ്മൾ ആദ്യം തന്നെ അത് അതുപോലെ നെറ്റിൻ്റെ നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് ഞൊറിയിട്ട് ഞൊറിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഞൊറിയിടാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാദറിങ് ചെയ്യണ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ട് നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അതല്ല ഇങ്ങനെ ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ net മാത്രമാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ഞൊറിയിട്ട് ഞൊറിയിട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ ബോഡി പാർട്ടിന് നമ്മൾ ഞൊറിയിട്ട് കൊടുക്കണില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് അടിക്കണ ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വർക്കും കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ അതേപോലത്തെ പെർഫെക്റ്റായിട്ട് കിട്ടും നമ്മൾ വീട്ടിൽ തന്നെ അടിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ സാധാ സിംഗിൾ മെഷീനിലാണ് നമ്മൾ ഗാദറിങ് ചെയ്യണത്, ഇതുപോലത്തെ ഫ്രോക്കൊക്കെ അടിക്കണത് കേട്ടോ. എല്ലാ ചിലർക്കെങ്കിലും അറിയാത്ത കാര്യങ്ങളാണ് ഗാദറിങ് ചെയ്യണത്, നമ്മുടെ സിംഗിൾ മെഷീനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ. അപ്പോൾ അതും നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ സാധാ മെഷീനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. മറുഭാഗത്ത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തതുപോലെ നമ്മുടെ ഈ net മാത്രം എടുത്തിട്ട് നമ്മളൊന്നിങ്ങനെ ഒന്ന് stitch ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് stitch ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കിയുള്ള തുണികൾ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളുടെ ഗ്രീൻ കളറ് ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് മുന്നേയായിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടല്ല കൊടുക്കണത്, നമ്മളവിടെ ഷോൾഡറിൻ്റെ അവിടെ കെട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതിനായിട്ട് നമ്മളിതാ ഇതുപോലത്തെ 2 net മുറിച്ചെടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി നടുവിലൊന്ന് മടക്കിയിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് കോണ് പോലെ ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഇത് ഒരു ഭാഗത്ത് ഒരെണ്ണം വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ നമ്മളൊന്ന് കൈയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞൊറിയിട്ട് ഞൊറിയിട്ട് കൊടുക്കില്ലേ, അതുപോലെ ഒന്നാക്കിയിട്ട് ഇതാ ഈ കാണിക്കുന്നത് പോലെ ഒന്നിങ്ങനെ ഞൊറിയിട്ട് ഞൊറിയിട്ടിട്ട് നമ്മളുടെ ആ ഭാഗത്ത് ഒന്നിങ്ങനെ stitch ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് നമുക്ക് ആദ്യം ഒന്ന് stitch ചെയ്തെടുക്കാം. ഇനി അത് അല്ല അതിൻ്റെ ഒപ്പം തന്നെ വെച്ച് അങ്ങോട്ട് തയ്ക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആദ്യം അത് മാത്രമായിട്ടൊന്നിങ്ങനെ stitch ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിൽ നമ്മളൊന്ന് stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഞാനിവിടെ രണ്ടെണ്ണം stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് ഒന്ന് പതിച്ച് അടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മുടെ കൈക്കുഴീൻ്റെ അവിടെ നിന്ന് തുടങ്ങി നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ കഴുത്ത്, ഷോൾഡർ, കൈക്കുഴി അങ്ങനെ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെയും കൈക്കുഴീൻ്റെ അവിടെയും കഴുത്തിൻ്റെ അവിടെയും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തിരിച്ചിതുപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ നമ്മുടെ അരികൊക്കെ ഒന്ന് വലിച്ച് വലിച്ചൊന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫുള്ളായിട്ടൊന്ന് stitch ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ആദ്യം നമ്മുടെ കൈക്കുഴീൻ്റെ അവിടെ നിന്ന് തുടങ്ങി മറ്റേ കൈക്കുഴി വരയ്ക്കൊന്ന് stitch ചെയ്തതിന് ശേഷം നമ്മളുടെ രണ്ട് സൈഡും താഴ്ഭാഗവും കൂടിയിട്ടൊന്ന് നമ്മുടെ ലൈനിങ്ങും കൂടിയിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അടിക്കാൻ ഇഷ്ടമുള്ള ആർക്കും ദാ അതുപോലത്തെ ഒക്കെ നല്ല സിമ്പിളായിട്ടുള്ള ഫ്രോക്കുകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരേപോലെ തന്നെയാണ് അടിക്കണത്. അപ്പോൾ ഞാനിത് രണ്ടും ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ബോഡി രണ്ടും കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് വള്ളി വെക്കണം. വള്ളി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കോണ് പോലെ. എന്നിട്ട് നേരത്തെ അടിച്ച അതേപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ ഇത് അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമ്മുടെ രണ്ട് സൈഡും ഒരേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് എത്രയാണോ മെഷർമെൻറ്റ് നോക്കിയിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ മറുവശത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ കെട്ടിൻ്റെ വള്ളി വെക്കണതിൻ്റെ അവിടെ തന്നെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം അടിക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ ഒരെണ്ണം മുകളിലേക്ക് ഒരെണ്ണം താഴെയായിട്ട് പോകും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ ബോഡി പാർട്ട് നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തേക്കുള്ളതാണ് ചെയ്യാൻ പോണത്, നമ്മുടെ ഫ്രോക്കിൻ്റെ സ്കേർട്ട് ഭാഗം. അതിന് നമ്മൾ നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക് നമ്മളൊന്ന് ഗാദറിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഗാദറിങ് ചെയ്യണം, നമ്മുടെ സിംഗിൾ മെഷീനിൽ എങ്ങനെ ഗാദറിങ് ചെയ്യാന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാനിതിന് മുകളിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി കുറച്ച് വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈയും കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റെഡിയായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും അതേപോലെ തന്നെ ഗാദറിങ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഗാദറിങ് ചെയ്യാൻ ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മളുടെ ഞൊറിയിട്ട് കൊടുക്കില്ലേ, അതേപോലെ തന്നെ ഞെറിയിട്ട് കൊടുത്താലും മതി കേട്ടോ. നെറ്റ് ഗാദറിങ് ചെയ്തിട്ട് നമ്മുടെ ലൈനിങ് ഇതേപോലെ ഞെറിയിട്ട് കൊടുക്കുകയായിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ ആയിട്ടുണ്ടാവുക. നിങ്ങൾക്കിനി എങ്ങനെയാണ് താല്പര്യം അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇതാ ഇതേപോലെ നെറ്റ് ഗ്രീൻ കളറിൽ ഗാദറിങ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ കാണിക്കേണ്ടതെന്ന് വെച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലെങ്ത്തായി പോവും. അത് കാരണം കൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ഓരോ ഭാഗങ്ങൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ നമ്മൾ അരികൊന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശവും നല്ല വശവും കൂടിയിട്ട് ഒരുമിച്ച് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കും കൂടിയാണ് കേട്ടോ. നമ്മൾ ഈ ഗാദറിങ്ങിൻ്റെ ഗ്രീൻ കളർ വെക്കുന്നത് മാത്രമാണ് കുറച്ച് ഒരു 5-10 മിനിറ്റ് കൂടുതൽ എടുക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് നമ്മുടെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ള പണി മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ അത് ഇതാ നമ്മുടെ നല്ല വശവും നല്ല വശവും കൂടിയിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളുടെ സാധാ അടിക്കണ പോലെ നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ ഒരു വശം മാത്രം നമ്മൾ ഇതുപോലെ stitch ചെയ്തെടുത്തിട്ട് മറുവശത്ത് stitch ചെയ്യാതെ നമ്മുടെ ഈ സ്കേർട്ട് ഭാഗം കൂടി അതിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഭാഗം അടിച്ചു കൊടുത്താലും മതി കേട്ടോ. സ്കേർട്ടും നമ്മുടെ ബോഡി പാർട്ടും ഇതാ അതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷമാണ് ഞാനിവിടെ ലൈനിങ് ഇതിൽ വെച്ച് കൊടുക്കണത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ലൈനിങ്ങും നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്രോക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ലൈനിങ്ങും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ frock റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ stitch ചെയ്തതിൻ്റെ ആ ഭാഗത്ത് കൂടെ തന്നെ stitch ചെയ്യാനായിട്ട് നോക്കണം, ഇല്ലെങ്കിൽ നമ്മളുടെ ഒരെണ്ണം മുകളിലേക്കും ഒരെണ്ണം താഴേക്കുമായിട്ട് ഇങ്ങനെ മാറി മാറി പോകുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് കൊടുത്ത് കൊടുത്ത് ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ റെഡിയായി കിട്ടും. ഇല്ലെങ്കിൽ താഴ്ഭാഗത്തേക്കൊന്ന് വലിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ നമ്മൾ ഫ്രില്ല് ചെയ്ത ഭാഗങ്ങളില്ലേ അതൊന്ന് റെഡിയായി കിട്ടും കേട്ടോ. നമ്മളിതിലേക്ക് ഡിസൈനായിട്ട് നമ്മുടെ ഗ്രീൻ കളറിൽ തന്നെ നമ്മൾ ഫ്ലവേഴ്സാണ് ചെയ്ത് വെക്കണത് ഇതിലേക്ക് ഫ്രോക്കിലേക്ക് നെറ്റും കൊണ്ട് തന്നെ. അപ്പോൾ അതും നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിന് മുന്നേ കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഹെയർ ബോയും ചെയ്യുന്നുണ്ട് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ net ഫുള്ളായിട്ട് ഇത് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക് ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ്ങും ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ല നമ്മളുടെ സാധാ frock അടിക്കണ പോലെ ഒരു ഭാഗം മാത്രം stitch ചെയ്തിട്ട് ബാക്കിയുള്ളത് ഫ്രില്ല് ഫുള്ളായിട്ട് അതിലേക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ മറ്റു ഭാഗം ഫുള്ളായിട്ട് അടിച്ചാലും മതി. അങ്ങനെയായിരിക്കും കുറച്ചും കൂടി എളുപ്പമുണ്ടാവുക. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ തോന്നും. പക്ഷേ നമ്മൾ അടിച്ചത് ഭംഗിയുണ്ടാവുക ഇങ്ങനെ അടിച്ചാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല വശമാണ് നമ്മളുടെ നന്നല്ലാത്ത വശത്തിൻ്റെ ഒപ്പം വെച്ചിട്ട് വേണം കേട്ടോ അടിക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ലൈനിങ് പുറത്തേക്ക് നിൽക്കണതാണല്ലോ. ഇങ്ങനെയല്ല, അതിൻ്റെ ഇതാ അതുപോലെ ഒന്ന് നന്നല്ലാത്ത വശം ഇങ്ങനെ ആക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ കേട്ടോ. ഇനി നോക്കി നമ്മുടെ stitch ചെയ്ത ഭാഗം കാണാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അടിച്ചും കൊണ്ടിരിക്കണത് ഒന്ന് ഇതാ അതുപോലെ ഒന്ന് മടക്കിയിട്ട് അടിച്ചാലും മതി. നമ്മുടെ stitch ചെയ്ത ഭാഗം ഇങ്ങനെ കാണാതിരിക്കാനും പിന്നെ കുട്ടികൾക്ക് തന്നെ കുത്താതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈറ്റ് കളർ ലൈനിങ് ഉണ്ടല്ലോ, അത് വേണമെങ്കിലും ഇതിൽ വെക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അതതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഫ്ലവേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരിക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ടും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.